ഹായ് കൂട്ടുകാരെ, Kunju vavas vlog എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തക്കാളി കൂട്ടാനും അതുപോലെ കോരമീൻ പൊരിച്ച റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ കാണാം. കോരമീൻ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മീൻ നമുക്കിനി മസാല കൂട്ടിയൊന്ന് പൊരിച്ചെടുക്കണം. അതിനുള്ള മസാലയാണിവിടെ. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. പിന്നെ ഞങ്ങളിതിലേക്ക് ഇടുന്നത് കായമാണ്. വെളുത്തുള്ളി, ചീരുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചപ്പിൻ്റെ ഇല ഇതെല്ലാം കൂട്ടി അരച്ചെടുത്തൊരു കായമാണിത്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനിൽ മീനും മസാലയും ഒന്ന് കൂട്ടി കുഴക്കാം. ആ മീനിലേക്ക്, കോരമീനിലേക്ക് നല്ലവണ്ണം മസാല പിടിപ്പിച്ച് വെക്കുക. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ കോരമീൻ നല്ലവണ്ണം മുരിക്കനെ പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി തക്കാളി കൂട്ടാനുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നാല് തക്കാളിയും ഒരു പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകും തക്കാളിയും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ തക്കാളി കൂട്ടാൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് അത് നല്ലവണ്ണം ഒന്ന് വാടി കിട്ടണം. അതിന് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ഇനി നമുക്ക് മൂടി തുറന്ന് ആ തക്കാളിയിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം സോഫ്റ്റാക്കി നമുക്ക് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ തക്കാളി കൂട്ടാൻ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് മാത്രം മതി നമുക്ക് ചോറ് ഉണ്ണാൻ, അത്രയും ടേസ്റ്റാണ് ഇതിന്.
നമ്മൾ തക്കാളിയൊക്കെ ഇവിടെ നല്ലവണ്ണം വാടി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അടിയിൽ പിടിച്ചിട്ടുമില്ല. എന്നാൽ ആവശ്യത്തിന് ഇതിൽ വെള്ളമുണ്ടേനും. അപ്പോൾ ഇതൊരു കറിയും കൂട്ടാനുമായി നമുക്ക് ഉപയോഗിക്കാം. മക്കൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഐറ്റമാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ കോരമീൻ പൊരിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ട നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം thanks.